ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ മൂന്ന് വേരുകൾ ഒരുമിച്ച് വീടിന്റെ ഉള്ളിൽ കന്നിമൂലയിൽ വെച്ച് കഴിഞ്ഞാൽ പണവരവ് ധാരാളം വർദ്ധിക്കും. അതായത് പണം വീട്ടിനുള്ളിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. പണതടസ്സം പൂർണ്ണമായിട്ടും മാറും, കടഭാരം പൂർണ്ണമായിട്ടും തീരും. അപ്പോൾ ഇതിനായി എന്തൊക്കെ വേരുകളാണ് ഒന്നിച്ച് അത് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് കന്നിമൂലയിൽ വെക്കേണ്ടത് എന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ,
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ പണം, ഓക്കെ, ഇന്നത്തെ കാലത്തെന്നല്ല ഏത് കാലത്ത് ജീവിക്കുന്ന വ്യക്തികളായാലും പണ്ട് മുതൽ തന്നെ പണത്തിന് അത്യാവശ്യം പ്രാധാന്യമുള്ള ഒരു ലോകമാണ് നമ്മുടെ ലോകം. ഓക്കെ, അപ്പോൾ ആ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി പണം ആവശ്യം. അപ്പോൾ പലവിധമായിട്ടുള്ള ചിലവുകൾ നമുക്കുണ്ട്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യ ചിലവുകളുണ്ട്, നല്ല ചിലവുകളുമുണ്ട്. അപ്പോൾ പ്രത്യേകം നിങ്ങൾ വീണ്ടും എടുത്തു പറയുകയാണ്, അനാവശ്യമായിട്ടുള്ള ചിലവുകൾ ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ ഈ ഇടയ്ക്ക് കുറേ പേര് എന്റെ ചാനൽ ജോയിൻ ചെയ്തു, എന്നെ വിളിച്ചിരുന്നു. അവരുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നമാണ് പണം. ഓക്കെ, അപ്പോൾ പണപ്രശ്നം പൂർണ്ണമായിട്ട് മാറ്റുവാൻ, ഓക്കെ, അപ്പോൾ പണം നമുക്ക് അത്യാവശ്യം, വലിയ ഒരുപാടല്ല, കുമിഞ്ഞുകൂടുന്ന പണമല്ല, അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം. ഓക്കെ, കടമില്ലാതെ ജീവിക്കണം. അഥവാ ഇനി കടമുണ്ടെങ്കിൽ ആ കടം പൂർണ്ണമായിട്ടും തീരുവാനുള്ള പണം നമുക്ക് ഉണ്ടാകണം. അപ്പോൾ ഒരു മനുഷ്യന് ആ മനുഷ്യന്റെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നത്, അതിപ്പോൾ പണതടസ്സമായാലും കാര്യ തടസ്സമായാലും അത് ഏത് തടസ്സമായാലും പ്രധാനമായിട്ടൊരു മൂന്നാല് കൂട്ടം ദോഷങ്ങളുണ്ട്. ഓക്കെ, ഒന്ന് സത്വദോഷം, രണ്ട് ദൃഷ്ടിദോഷം, മൂന്ന് നാളദോഷം, നാല് വാസ്തുദോഷം. അങ്ങനെ കുറച്ച് ദോഷങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് ഒരാൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തടസ്സങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് പണതടസ്സം ഉണ്ടാകും, കാര്യതടസ്സവും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പോട്ടെ, ഇതിനൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞത് പണം നമുക്ക് ഉണ്ടാകണം, നമ്മുടെ കടം പൂർണ്ണമായിട്ടും തീരണം, പണവരവ്, വീട്ടിൽ പണം വന്നുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയായാലും ആ ജോലി ചെയ്യാനുള്ള ആരോഗ്യം വേണം, ആ ജോലി നമ്മൾ വിജയിച്ച് കയറി പോകണം. വിദേശത്ത് പോകാൻ നിൽക്കുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട്, ആ തടസ്സം മാറണം. അങ്ങനെ നിങ്ങളുടെ പണസംബന്ധമായിട്ടുള്ള ഏത് തടസ്സങ്ങളെയും പൂർണ്ണമായിട്ടും മാറ്റുവാൻ കഴിയുന്ന ഒരു ചെറിയൊരു ക്രിയയാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് ആർക്ക് വേണോ ചെയ്യാം, ഈ ഒരു ക്രിയ ആർക്ക് വേണോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 3 കൂട്ടം വേരാണ് നമുക്ക് വേണ്ടത്. എത്ര കൂട്ടം വേണം? 3 കൂട്ടം വേര് വേണം. ഓക്കെ, അപ്പോൾ ആ 3 കൂട്ടം വേര് എന്താണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ആദ്യമായി നമുക്ക് വേണ്ട വേര് എന്ന് പറഞ്ഞത് തൊട്ടാവാടിച്ചെടിയുടെ വേര്. തൊട്ടാവാടിച്ചെടിയുടെ വേര് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങൾ കടയിൽ നിന്നല്ല വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് പറിക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ വേര് പൊട്ടിപ്പോകാൻ പാടില്ല. ഉൾവേര് പ്രധാനമാണ്. വേര് പൊട്ടാതെ എടുക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതെങ്ങനെയാണ് തൊട്ടാവാടി ചെടിയുടെ വേര് പൊട്ടാതെ എടുക്കുന്നത്? അത് ഞാൻ പറഞ്ഞുതരാം. സെൻട്രൽ വേരാണ് നമുക്ക് ആവശ്യം കേട്ടോ. അതിൻ്റെ ശിഖരങ്ങളല്ല, ചെറിയ ചെറിയ റൂട്ട്സ് ഉണ്ടാവും, അതല്ല സെൻട്രൽ വേര്, അത് അടിയോട്ട് പോകും, ഭൂമിയോട്ട്. ഓക്കെ, അതാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് മണ്ണ് മാന്തുക. മണ്ണ് മാന്തുക എന്ന് പറയുന്നത് JCB കൊണ്ട് മാന്തല്ല പറഞ്ഞത്, കൈ കൊണ്ടൊന്ന് മാന്തി കൊടുക്കുക. അതിനുശേഷം അവിടെ കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് ശുദ്ധമായ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചാക്കട ഓട വെള്ളമല്ല, ശുദ്ധമായ പച്ചവെള്ളം. ഓക്കെ, ചില ആൾക്കാരുണ്ട് വെള്ളം ഒഴിച്ചാൽ മതിയില്ല, വീട്ടിൽ കുറച്ച് വേസ്റ്റ് വെള്ളം ഒഴിക്കുന്നു, കളയാൻ വെച്ചത്, അതെടുത്ത് ഒഴിച്ചു കൊടുക്കുക. അതല്ല, ശുദ്ധമായ പച്ചവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് മാറിയിരിക്കുക, മാറി നിൽക്കുക. എന്നിട്ടതിനെ കമ്പിട്ടിളക്കുക. ആദ്യം കൈയിട്ട് മാന്തി, then പിന്നെ എന്ത് ചെയ്യണം? കമ്പിട്ടിളക്കുക. ഇളക്കി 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 ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും വേര് പൊട്ടൽ അറിയാലോ. ആ രീതിക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വേര് പൊട്ടാതെ ഇങ്ങനെ പറഞ്ഞു വരും. എങ്ങനെ വരും? പറഞ്ഞു വരും. ഓക്കെ, അപ്പോൾ അങ്ങനെ എടുത്ത വേര് നമുക്ക് ഈ നീളം മതി. നിങ്ങളുടെ വിരലിൻ്റെ, അതായത് ചൂണ്ട് വിരലിൻ്റെ നീളത്തിന് കട്ടാക്കുക. ഓക്കെ, അപ്പോൾ അടിവേര് പൊട്ടാതെടുക്കുക, നീണ്ടായിരിക്കണം, അത് വേര് പൊട്ടാൻ പാടില്ല, അതിൻ്റെ മൂന്ന് പൊട്ടാൻ പാടില്ല. അങ്ങനെ എടുത്ത് കട്ടാക്കി എടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അടുത്തതായി നമുക്ക് വേണ്ട വേര് എന്ന് പറഞ്ഞത് തുളസി ചെടിയുടെ വേരാണ്. എന്തൊരു ചെടിയുടെ വേര്? തുളസി ചെടിയുടെ വേര്. ഓക്കെ, അങ്ങനെ അതെടുക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വേര്, ഉൾവേര്, നെടുക്കത്തെ വേര് പൊട്ടാതെ എടുക്കുക, പൊട്ടി മുറിഞ്ഞു പോകാതെ അത് മൊത്തം വേണം. ഭൂമിയുടെ അടിയിൽ തങ്ങി നിൽക്കുന്ന ആ വേര് വേണം. ഓക്കെ, അങ്ങനെ പൊട്ടാതെ എടുത്ത വേര് ഞാൻ പറഞ്ഞ അളവിൽ കട്ടാക്കി എടുക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് രാമച്ചത്തിൻ്റെ വേരാണ്. അപ്പോൾ നിങ്ങൾ പറയും, എൻ്റെ വീട്ടിൽ രാമച്ചമില്ല, തുളസിയുണ്ട്, തൊട്ടാവാടി പിന്നെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ വിഷമിക്കണ്ട. ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് പോയാൽ ഇത് വലിയ വിലയൊന്നുമില്ല, ഒരു 5-10 രൂപ ഒരു ചുമട് കിട്ടും. ഓക്കെ, നിങ്ങൾ കുറച്ച് മേടിച്ചാൽ മതി, 5 രൂപയ്ക്ക് 10 രൂപയ്ക്ക് മേടിക്കാമെന്ന് ഒരു വേരെടുക്കുക, ഇതേ അളവിൽ കട്ടാക്കി എടുക്കുക, കഴുകുക.
ഇതേ അളവിൽ കട്ടാക്കി എടുക്കുക, കഴുകുക. കഴുകുക എന്ന് പറഞ്ഞത് ശുദ്ധമായ പച്ചവെള്ളത്തിൽ കഴുകിയ ശേഷം അതിനെ then രണ്ടാമത് ചെയ്യേണ്ടത് റോസ് വാട്ടറിൽ മുക്കിയിടുക. 15 മിനിറ്റ് റോസ് വാട്ടറിൽ മുക്കിയിടുക. റോസ് വാട്ടർ എല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും, റോസ് വാട്ടർ. ഓക്കെ, അങ്ങനെ പച്ചവെള്ളത്തിൽ കഴുകിയ ശേഷം ഇതിനെ റോസ് വാട്ടറിൽ മുക്കിയ ശേഷം, റോസ് വാട്ടറിൽ എത്ര മിനിറ്റാണ് മുക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി പറയുന്നില്ല. ഓക്കെ, അങ്ങനെ അത്രയും സമയം മുക്കിയ ശേഷം ഇതിനെന്ത് ചെയ്യണം? നിഴലിൽ ഉണക്കുക. നിഴലിൽ ഉണക്കുക. വെയിലിൽ കൊണ്ടുവച്ച് ഉണക്കല്ല്, നിഴലിൽ ഉണക്കുക. തണലത്ത് വെച്ച് വീട്ടിനകത്ത് തന്നെ വൃത്തിയെടുത്ത് വെക്കുക. ഒരു പേപ്പറൊക്കെ വെച്ചിട്ട് അതിന് മുകളിൽ വെക്കുക. അങ്ങനെ അത് നിഴലിൽ ഉണങ്ങി വരും. അങ്ങനെ നിഴലിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ട, നമ്മൾ റെഡിയായിട്ടുണ്ട്. അതിനി എങ്ങനെയാണ് ക്രിയ ചെയ്യുക എന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിനായി ചെയ്യേണ്ടത് ഈ 3 വേരിനെയും ഒന്നിച്ചെടുക്കുക, ഒരു പച്ച തുണിയിൽ വെക്കുക 3 വേരിനെയും. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നിങ്ങൾ ഈ ക്രിയ ചെയ്യും മുമ്പായിട്ട് നിങ്ങളുടെ വിശ്വാസം ഏതാണോ, നിങ്ങൾ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, ആ ദൈവത്തെ പ്രാർത്ഥിക്കുക. കണ്ണടച്ചിരുന്നു ഒരു 5 മിനിറ്റ് പ്രാർത്ഥിക്കുക. പടച്ചോനെ, ഞാനിത് ചെയ്യാൻ പോവുകയാണ്, ഞാനിത് ചെയ്യുന്നത് എനിക്ക് വേസ്റ്റായി പോകല്, ഞാനിത് ചെയ്ത് വെച്ച ഉടൻ തന്നെ എനിക്ക് റിസൾട്ട് വരണം. ഓക്കെ, അങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ പടച്ചവനോട് ചോദിക്കും. ഇവിടെ ജാതി മതം പ്രശ്നമല്ല, മതങ്ങൾ പലതുണ്ട്, പല ദൈവങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ദൈവത്തെ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന കിട്ടുന്നത് ഒരൊറ്റ ദൈവത്തിനാണ്, അതാണ് നമ്മുടെ പടച്ചവൻ. ഓക്കെ, പല മതങ്ങളാണ്, പല ദൈവങ്ങളാണ്, പക്ഷേ പ്രാർത്ഥന പോകുന്നത് ഒരൊറ്റ ആൾക്കാണ് പോകുന്നത്, ആ ആളുടെ പേരാണ് പടച്ചവൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗം നോക്കി നിൽക്കുക. ഏത് ഭാഗം നോക്കി നിൽക്കണം? കിഴക്ക് ഭാഗം നോക്കി നിൽക്കാം, അല്ലെങ്കിൽ ഇരിക്കാം, കസേരയിട്ട് ഇരിക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ കിഴക്ക് ഭാഗം നോക്കിയിരുന്ന് അല്ലെങ്കിൽ നിന്ന് ആ പച്ച തുണി കയ്യിൽ വെക്കുക. പച്ച തുണിയുടെ മുകളിലായിട്ട് ഈ 3 വേരും വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? അതിന് ചെറുതായിട്ട് മടക്കുക, അതിന് മടക്കുക. മടക്കിയ ശേഷം പച്ച നൂല് കൊണ്ട് കെട്ടുക. ചെറിയ പച്ച തുണിക്കുള്ളിൽ വേരുകൾ വെച്ച് അത് പൊതിയുക. എന്നിട്ട് പച്ച നൂല് കൊണ്ട് വരിഞ്ഞ് കെട്ടുക, ചുറ്റുക, ചുറ്റി കെട്ടുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീടിരിപ്പിൻ്റെ കന്നിമൂലയിൽ വെക്കുക. അപ്പോൾ അലമാര ഉണ്ടാവില്ല വീട്ടിൽ, അതിൻ്റെ മുകളിൽ വെക്കുക. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, ചില ആൾക്കാർക്ക് എന്താണ് കന്നിമൂല എന്നത് അറിയാത്ത ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ വീടിരിപ്പിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയാണ് കന്നിമൂല. ആ ഡൗട്ട് മാറിയല്ലോ. ഓക്കെ, അപ്പോൾ അവിടെ വെക്കുക. അലമാര ഉണ്ടെങ്കിൽ അലമാരയുടെ മുകളിൽ വെക്കുക. മേശയാണെങ്കിൽ മേശ പുറത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തടസ്സം മാറും, സാമ്പത്തികം വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് പണം ഉണ്ടാകാനുള്ള എല്ലാവിധമായിട്ടുള്ള സോഴ്സുകളും അടഞ്ഞു കിടക്കുന്ന സോഴ്സുകൾ തുറന്നു വരും, പുതിയ ഉറവിടങ്ങൾ തുറന്നു വരും.
എല്ലാവിധമായിട്ടുള്ള കടഭാരങ്ങളും മാറും, കടമുണ്ടാകത്തില്ല. നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങൾ ചെയ്തു നോക്കൂ. 100-ൽ 100% നിങ്ങൾ വിജയിക്കും, അതിൽ യാതൊരു മാറ്റവുമില്ല. അതേപോലെ തന്നെ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. കാരണം ഒരുപാട് പേര് പണമില്ലാത്ത പേരിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ മാത്രം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് മറ്റുള്ളവരെ സേവ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ആയി കൊടുക്കുക, എല്ലാവരും അറിയട്ടെ, രക്ഷപ്പെട്ട് പോട്ടെ, നിങ്ങളും ചെയ്യുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ള എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ഇതാ ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.